സംസ്ഥാന സ്കൂൾ കലോത്സവത്തിനുള്ള ഒരുക്കങ്ങൾ തൃശൂരിൽ അവസാന ഘട്ടത്തിൽ. വിജയികൾക്കുള്ള സ്വർണ്ണക്കപ്പ് ജില്ലയിൽ പ്രയാണം തുടങ്ങി. ഇരുപത്തിയഞ്ച് വേദികളിലായി പതിനായിരക്കണക്കിന് പ്രതിഭകളാണ് കലോത്സവത്തിൽ മാറ്റുരയ്ക്കുന്നത്.
ജില്ലാ അതിർത്തിയിൽ നിന്നും ആവേശത്തോടെ സ്വർണ്ണക്കപ്പ് സ്വീകരിച്ച വിദ്യാർത്ഥികൾ. ചാലക്കുടിയിൽ ആവേശോജ്വല സ്വീകരണമാണ് സ്വർണ്ണക്കപ്പിന് നൽകിയത്. മാള, കൊടുങ്ങല്ലൂർ, ചേലക്കര റൂട്ടുകളിൽ പ്രയാണം അവസാനിപ്പിച്ച് നാളെ കപ്പ് കലോത്സവ നഗരിയിലെത്തും. കലോത്സവത്തിന്റെ പ്രധാന വേദി സംഘാടകർക്ക് കൈമാറിക്കഴിഞ്ഞു. മറ്റു വേദികളുടെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. പത്ത് എസ് ഐമാരുടെ കീഴിൽ ആയിരത്തി ഇരുന്നൂറോളം പോലീസുകാരെയാണ് സുരക്ഷയ്ക്കായി ഒരുക്കിയിട്ടുള്ളത്. നഗരത്തിൽ സ്ത്രീ സൗഹൃദ ടാക്സികളും സർവീസ് നടത്തും. ഊട്ടുപുരയിൽ നാളെ വൈകിട്ട് മുതൽ ഭക്ഷണ വിതരണം തുടങ്ങും. പഴയിടം മോഹനൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ പാചകം ഇത്തവണയും കേമമാകും. ഇരുപത്തി അയ്യായിരത്തിലധികം പേർക്കാണ് ഭക്ഷണമൊരുക്കുന്നത്. Twenty four Thrissur.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.